ഇത് നമ്മളെ സ്വന്തം Lucy. Lucy വന്നിട്ട് ഏതാണ്ട് ഒരു വർഷത്തിൽ കൂടുതലായി. ഒരു ആറ് മാസം ഉള്ളപ്പോഴാണ് വന്നത്. ഓട്ടമാണ്. അപ്പം സൈസ് കണ്ടിട്ട് ആരും പേടിക്കണ്ട. ആളിത്ര സൈസ് ഉള്ളെങ്കിലും ഭയങ്കര ആരോഗ്യമാണ് അല്ലടോ. സോ ലൂസിനെ കുളിപ്പിക്കുന്ന വീഡിയോ ആയിരിക്കും ഒന്ന്. ഒരു വർഷം കഴിഞ്ഞു, പക്ഷെ സൈസ് നോക്കി എന്നാ ശരിക്കും ഇവന്ന് വെച്ചാൽ വെച്ചൂരിൻ്റെ ഫാമിലിയാണ്. എന്ന് വെച്ചാൽ അധികം ഹൈറ്റ് കാണത്തില്ല. അപ്പം കണ്ടാൽ മനസ്സിലായി. ഏകദേശം കൊണ്ടുവന്നപ്പോൾ ആറ് മാസത്തോളം പ്രായം ഉണ്ടെന്നാണ് അന്ന് പറഞ്ഞത്. ഇതിപ്പോൾ ഏകദേശം എട്ട് മാസത്തിൽ പുറത്തായി ഇവിടെ വന്നിട്ട്. അപ്പം ഏകദേശം ഒരു ഒരു വർഷം രണ്ട് മന്ത് സംതിങ് ആയിട്ടുണ്ട്. പക്ഷേ ആളെ ഹൈറ്റ് കണ്ടാവുകയാണ്, ഇത്രയേ ഉള്ളൂ. ഒരു ആറ് മാസം മാക്സിമം നമുക്ക് തോന്നും ഹൈറ്റ് കണ്ട. ഭയാനകമാണ് അണ്ണാൻ. കുളിപ്പിച്ചിട്ട് ബാക്കി നമുക്ക് നോക്കാം. പുള്ളി ഭയങ്കര ബിസിയാണ്, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കഴിച്ചതിന് ശേഷം നമുക്ക് അതിനെ കുളിപ്പിക്കാം. ഓക്കെ. വല്ല ബുദ്ധിയാണോ മുഖത്തടിക്കുമെന്ന് കണ്ടപ്പോൾ പുറത്തോട്ടിരിക്കുന്നു. ഉം ചാടി ഇനി എത്തുന്നു. അടങ്ങിയിര്.
ഇന്ന് Lucyയുടെ ഫോട്ടോഷൂട്ടുണ്ട് അല്ലേടോ? അല്ല ലൂസ്, ലൂസിന്റെ കാര്യം. ഇപ്പൊ ജസ്റ്റ് നനച്ചിട്ടേക്കുവാണ്. ഇനി മണ്ടേ ഇനി നമ്മൾ തൊണ്ടിട്ട് കഴുകി ഇറക്കണം. അപ്പൊ Lucy ക്ലീനായി വരും. ലൂസിയുടെ പ്രതിഷേധമാണ്. ഉം. തൽക്കാലം ഇത്ര വെള്ളം മതി. പാവം.
ഇത് റോസ ചെടി പാടിക്കളയുന്നേ. ഇത് പോണില്ലല്ലേ?
എന്തായാലും പോണില്ല
ഒന്നേണ്ട ഇത്.
ലൂസ്. ലൂസിന്റെ ആ കുളി കഴിഞ്ഞുള്ള സീനാണ്. ആ ഇപ്പൊ ഓട്ടം തുടങ്ങും. ഒരു വർഷം രണ്ട് മാസം പ്രായമുള്ള കുട്ടിയാ, കണ്ടാ പറയത്തില്ല. പക്ഷെ
ഒരു വർഷവും രണ്ടു വർഷം കഴിയുമ്പോ കുത്തിക്കണ്ടല്ലോ.
ആ ചിക് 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 ചിക്. ഇവിടെ പാവം കുളി കഴിഞ്ഞ Lucy.
നല്ല.